ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 88. മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക. അതാണ് തിരുവചന ജപമാല അഥവാ തെയത്തോക്കസിൻ്റെ വചനക്കൊന്ത. നമ്മളൊരു തുടക്കം മുതൽ കർത്തൃപ്രാർത്ഥന അങ്ങനെ പറഞ്ഞിങ്ങനെ പഠിച്ചു വരികയായിരുന്നു. നമ്മൾ ചെറിയൊരു ചാട്ടം ചാടുകയാണ്. ഇപ്പോൾ ഒക്ടോബർ മാസം വരികയാണല്ലോ. പല പള്ളികളിലും സഭകളിലുമൊക്കെ കൊന്തമാസമായിട്ട്, ജപമാല മാസമായിട്ട് ആചരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഒക്ടോബർ 17-ാം തീയതിയാണ് മുസ്ലിംസിനെതിരെയുള്ള, ഇസ്ലാമിനെതിരെയുള്ള സഭയുടെ ഒരു യുദ്ധം ജയിച്ചത്, ലപ്പാൻ്റെ യുദ്ധം. അത് അപ്പോൾ ഒക്ടോബർ 17-ന് ജപമാലയുടെ വിജയം, അത് ജപമാല മറിയത്തിൻ്റെ മാധ്യസ്ഥ ശക്തി കൊണ്ടാണ് സംഭവിച്ചതെന്ന് അറിഞ്ഞതുകൊണ്ട് ഒക്ടോബർ 17-ാം തീയതി ജപമാല തിരുനാൾ ആഘോഷിച്ചു. പിന്നെ അത് ആ മാസം മുഴുവൻ ആചരിക്കാൻ തുടങ്ങി. ഒരു ലത്തീൻ പാരമ്പര്യമാണ്. എന്നാൽ നമുക്കറിയാം മറ്റ് പല സഭകളിലും ഈ പാരമ്പര്യം സ്വീകരിച്ചിട്ടുണ്ട്. നല്ല പാരമ്പര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഈ ജപമാലയിൽ ലിറ്റനി എന്ന് പറഞ്ഞ ലുത്തിനിയുണ്ട്. ലുത്തനിയ 54 വാഴ്ത്തുമൊഴികളാണ് ഈ ലുത്തിനിയ ലിപിയുള്ളത്. 54. അത് പല ഘട്ടങ്ങളായിട്ട് വന്നതാണ്. ആ ലുത്തിനിയയിലെ ഓരോ വാഴ്ത്തുമൊഴിയെയും കുറിച്ച് ധ്യാനിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാ ദിവസവും ഓരോ ലിറ്റനിയിലെ ഓരോ വാഴ്ത്തുമൊഴി 54 എണ്ണമുണ്ട്. അപ്പോൾ 54 ദിവസത്തേക്ക് നമുക്ക് തുടർച്ചയായിട്ട്, അതിനു മുമ്പ് ആ ഓരോന്നെടുക്കുന്നതിന് മുമ്പ് ഈ വാഴ്ത്തുമൊഴികളുടെ ഒരു ചരിത്രം കൂടി അറിയണം. വാഴ്ത്തുമൊഴികൾ എങ്ങനെയാണ് ഉണ്ടായത്, അതെല്ലാം ബൈബിളിൽ അടിസ്ഥാനമിട്ടതാണ് ഈ വാഴ്ത്തുമൊഴികളൊക്കെ. മറിയത്തിനെ കുറിച്ചുള്ള വാഴ്ത്തുമൊഴികൾ അത് ബൈബിളിലുള്ളതാണ്, ബൈബിൾ അടിസ്ഥാനമിട്ടതാണ്. പക്ഷെ അതിൻ്റെ ചരിത്രം കൂടി അറിഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ നമ്മളൊരു 10-60 ദിവസത്തേക്ക് ഈ തിരുവചനക്കൊന്ത, വചനക്കൊന്തയിലെ ലുത്തിനിയ, നമ്മുടെ ജപമാലയിലെ ലുത്തിനിയ, അതിലത്തെ ഓരോ വാഴ്ത്തുമൊഴികളെയും കുറിച്ച് ധ്യാനിക്കുകയാണ്. അതിന് തുടക്കമായിട്ട്, ഒരാരംഭമായിട്ട്, ആമുഖമായിട്ട് എങ്ങനെയാണ് ഈ ലുത്തിനികൾ ഉണ്ടായതെന്ന കാര്യവും അതിൻ്റെ വിഭജനം, ഈ 54 എണ്ണം പലതരത്തിൽ വിഭജിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സൂചിപ്പിക്കാമെന്ന് കരുതുന്നു. ഞാനിത് അടിസ്ഥാനമാക്കുന്നത് തിരുവചന ജപമാല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ തിരുവചന ജപമാല പുസ്തകത്തിലെ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ പുസ്തകം വാങ്ങിക്കാത്തവർ വാങ്ങിക്കണം, പ്രചരിപ്പിക്കണം. ജപമാലയോട് താല്പര്യമുള്ളവർ, ജപമാല ചൊല്ലുന്നവർ തിരുവചന ജപമാല എന്നുള്ള ആ പുസ്തകവും പരമാവധി പ്രചരിപ്പിക്കണം. അങ്ങനെ മറിയത്തോടെ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ വാഴ്ത്തു മൊഴികളുടെ പൊരുളുകൾ അതെങ്ങനെയാണ് ഉണ്ടായത്? പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള തിരുവെഴുത്തുകൾ വെളിപ്പെടുത്തിയതും അവയുടെ അടിസ്ഥാനത്തിൽ സഭയിൽ വളർന്ന് വികസിച്ചതുമായ വിശുദ്ധ പാരമ്പര്യങ്ങളും വിശുദ്ധ പാരമ്പര്യങ്ങൾ നിഴലിക്കുന്ന വാഴ്ത്തുമൊഴികളും അപേക്ഷകളുമാണ് ലുത്തിനിയ എന്ന് പറയുന്നത്. ഗ്രീക്കിൽ ലിറ്റനെയ്യ എന്നാണ് വാക്ക്, ലിറ്റനെയ്യ. അത് ലത്തീനിൽ ലിറ്റനി എന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. അനുനയം, യാചന, അപേക്ഷ, അഭ്യർത്ഥന എന്നെല്ലാം ഈ വാക്കിന് അർത്ഥമുണ്ട്. അനുനയം, ഇപ്പം നമ്മൾ രണ്ടുപേരും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ഒരു അനുനയം, രണ്ട് രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അനുനയം. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ ലിറ്റനി, ലിറ്റനൈ എന്ന് പറയണേ. മലയാളത്തിൽ ലുത്തിനി എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പൗരസ്ത്യ ദേശത്ത് പ്രാചീന കാലം മുതലേ പലതരം ലുത്തിനിയകൾ നിലനിന്നിരുന്നു. ഔദ്യോഗിക ആരാധനക്രമം എന്ന് പറയുന്ന ലിറ്റർജിയുടെ ഭാഗമായിരുന്നു അത്തരം ലുത്തിനിയകൾ. ഈ പൗരസ്ത്യ ആധ്യാത്മികത എന്ന് പറയുന്നത് ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റിയാണ്. ആരാധനക്രമത്തെ അടിസ്ഥാനമാക്കിയുള്ള ആധ്യാത്മികതയാണ്, ആരാധനക്രമത്തെ അടിസ്ഥാനമാക്കിയിട്ട്. അതുകൊണ്ട് ആ ലുത്തിനിയകളും ആരാധനക്രമത്തിലെ ലിറ്റർജിയുടെ ഭാഗമായിരുന്നു. കർത്താവിനെ കുറിച്ചുള്ള വലിയ ലുത്തിനിയകളും ചെറിയ ലുത്തിനിയകളും ഉണ്ടായിരുന്നു. വലിയ ലുത്തിനിയായെ സമാധാന ലുത്തിനിയ എന്ന് വിളിക്കുന്നു. സമാധാനത്തിൽ നമുക്ക് കർത്താവിനോട് അപേക്ഷിക്കാം എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് ആ ലുത്തിനിയ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് സമാധാന ലുത്തിനിയ എന്ന് വിളിച്ചിരുന്നത്. ഓരോ യാചന കഴിഞ്ഞും കർത്താവെ കരുണയായിരിക്കണമേ എന്നോ കർത്താവെ ഇത് തന്നാലും തന്നാലും എന്നോ മറുപടി പറയുമായിരുന്നു. അപ്പോൾ കർത്താവിനെ കുറിച്ചുള്ള ലുത്തിനിയ. മറിയത്തെക്കുറിച്ച് പൗരത്വ സഭയിൽ 3-ാം നൂറ്റാണ്ട് മുതലെങ്കിലും നിലനിന്നിരുന്ന ഒരു ലുത്തിനിയ ഇങ്ങനെയാണ്. ഒരു ലുത്തിനിയ പൗരസ്ത്യ ദേശത്ത് ദൈവമാതാവ് എന്നല്ല ഉപയോഗിക്കുന്ന വാക്ക് തെയോത്തോക്കസ് എന്നാണ്. ദൈവവാഹക എന്നാണ് ആ വാക്കിനർത്ഥം. ദൈവമാതാവ് എന്നല്ല, ദൈവവാഹക. ഓ തെയോത്തോക്കോസ്, നീ സ്തുതിക്ക് യോഗിയാണ്. ഓ തെയോത്തോക്കോസ്, നീ ഏറ്റവും പരിശുദ്ധയാണ്. ഓ തെയോത്തോക്കോസ്, നീ ക്രോവന്മാരേക്കാൾ ബഹുമാനിയാണ്. ഓ തെയോത്തോക്കോസ്, നീ ശ്രാപ്പന്മാരേക്കാൾ തേജസ്സുള്ളവളാണ്. ദൈവമായ ലോകസിന് കറയില്ലാതെ ജന്മമേകിയവളെ, ദൈവവാഹകയായ മറിയമേ, നിന്നെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഇത് 3-ാം നൂറ്റാണ്ടിലെ ഒരു ലുത്തിനിയാണ്, മറിയത്തെക്കുറിച്ചുള്ള ലുത്തിനിയ പൗരസ്ത്യ ദേശത്തെ പൗരസ്ത്യ സഭകളിലുണ്ടായിരുന്നത്. 3 തരത്തിലുള്ള ലുത്തിനിയകളാണ് പൗരസ്ത്യ സഭകളിൽ നിലവിലുണ്ടായിരുന്നത്. ഒന്നാമത്തെ സഞ്ചയ പ്രാർത്ഥനകൾ എന്നാണ് പറയുക. സഞ്ചയ പ്രാർത്ഥന വെച്ചാൽ ലത്തീൻകാർക്ക് പെട്ടെന്ന് മനസ്സിലാകും, കളക്ട് എന്ന് പറയും, കളക്ട്. ഇപ്പോൾ ലത്തീൻ കുർബാനയിലെ ആമുഖ ശുശ്രൂഷ, കർത്താവെ കനിയണമേ, മിശിഹായെ കനിയണമേ, ക്രിസ്തുവെ കനിയണമേ, കർത്താവെ കനിയണമേ കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന പ്രാർത്ഥന സഞ്ചയ പ്രാർത്ഥനയാണ്. ഗ്രീക്കില് സുനാപ്തെ എന്നാണ് പറയുക. സുനാപ്തെ ലഘു പ്രാർത്ഥനകളുടെ ശേഖരമാണിത്. അപ്പോൾ ഒരു തരം ലുത്തിനിയെ വിളിച്ചിരുന്നത് സഞ്ചയ പ്രാർത്ഥനകൾ എന്നാണ്. രണ്ടാമത്തെ ഗണം ലുത്തിനിയെ വിളിച്ചിരുന്നത് തീവ്രയാചനകൾ എന്നാണ്. തീവ്രയാചനകൾ ഗ്രീക്കില് എക്തേന്യെ എന്ന് വിളിക്കും. എക്തേന്യെ.
51-ാം സങ്കീർത്തനം അടിസ്ഥാനമാക്കിയിട്ട് തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന മാപ്പപേക്ഷകളാണ് ഈ തീവ്രയാചനകൾ. ഗ്രീക്കിൽ എക്തേനസ് എന്ന വാക്കിനുള്ള ലത്തീൻ പരിഭാഷയാണ് ലിറ്റനയ്യ. ലുത്തിനിയ എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലായോ? തീവ്രയാചനകൾ എന്നർത്ഥമുണ്ട്. അനുനയം, അപേക്ഷ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ശരിക്കും എക്തേനി എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്. ലിറ്റനൈ എന്ന വാക്കിൽ നിന്നാണ്, എക്തേനിയ എന്ന വാക്കിൽ നിന്നാണ് ലിറ്റനയ്യ, അതിൽ നിന്നാണ് ലത്തീനിൽ ലിറ്റനി, ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെ, മലയാളത്തിലും ലുത്തിനിയ എന്ന് പറയുന്നു. മൂന്നാമത്തെ ഗണം ലുത്തിനിയകൾ പൗരസ്ത്യ ദേശത്തുണ്ടായിരുന്നത് മധ്യസ്ഥ പ്രാർത്ഥനകളാണ്. ഗ്രീക്കിൽ ഐറ്റൈസിസ് എന്ന് പറയാം. ഐറ്റേസിസ്, ഐറ്റയോ എന്ന വാക്കിന് ചോദിക്കുക, യാചിക്കുക എന്നർത്ഥം. ഐറ്റയോ, ഐറ്റേസിസ് എന്നാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനകൾ അറിയപ്പെട്ടിരുന്നത്. സമാധാനത്തിനും സംരക്ഷണത്തിനും വേണ്ടിയുള്ള അപേക്ഷകളുടെ ഒരു ഗണമാണ് ഈ മൂന്നാമത്തെ ഗണം ലുത്തിനിയ. പൗരസ്ത്യ നാട്ടില് പ്രാചീന കാലം മുതൽ പലതരം മരിയ ലുത്തിനികളും സുലഭമായിരുന്നുവെന്ന് സൂചിപ്പിച്ചല്ലോ. വിശ്വാസ പ്രമാണം, ധാർമ്മികത, ദേശഭക്തി എന്നിങ്ങനെ പല പ്രമേയങ്ങളും ഈ മരിയൻ ലുത്തിനിയയിൽ ഉണ്ടായിരുന്നു. അവയിൽ രണ്ടെണ്ണം മാത്രം ഇപ്പം ഞാൻ ചൂണ്ടിക്കാണിക്കാം. കബറിടത്തെങ്കിലുള്ള വിലാപം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തരം മരിയ ലുത്തിനികളുണ്ട്. കബറിടത്തെങ്കിലുള്ള വിലാപം ഗ്രീക്കില് എപ്പിറ്റാഫിയൻ ത്രേനോസ് എന്നാണ്. എപ്പിറ്റാഫിയൻ ത്രേനോസ്. ഇതിന്റെ ചുരുക്കമായിട്ട് എപ്പിറ്റാഫിയോസ് എന്നും വിളിക്കാറുണ്ട്. മറിയം തന്റെ പ്രിയ മകനായ ഈശോയുടെ കബറിടത്തെങ്കിലിരുന്ന് വിലപിക്കുന്നതാണ് പ്രമേയം. ഇത് പണ്ട് കാലത്തുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഈ പുത്തൻപാനയുണ്ടല്ലോ, അമ്മകന്യ എന്നൊക്കെ പറഞ്ഞിട്ട്, അത് ഇതിന്റെ ഈ മൂന്നാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലും ഉണ്ടായിരുന്നതിന്റെ ഒരു പിൽക്കാല വേർഷനാണ് ഈ പുത്തൻപാനയൊക്കെ. അതുണ്ടായിട്ട് അധികം വർഷങ്ങളായിട്ടില്ല. ഞാൻ പറഞ്ഞത് മൂന്നാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലും കാര്യമാണ്. ഈ എപ്പിറ്റാഫിയോസ് എന്ന് പറയുന്നത് മറിയം കബറിടത്തെങ്കിലിരുന്ന്, മകനെ അടക്കിയ കബറിടത്തെങ്കിലിരുന്ന് വിലപിക്കുന്ന പ്രമേയമാണ്. കബറിടത്തെങ്കിലുള്ള വിലാപം എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അതൊരു ലുത്തിനിയ പോലെയാണ്. കുഴിമാടത്തിങ്കൽ എന്നാണ് എപ്പിറ്റാഫിയോസ് എന്ന ഗ്രീക്ക് വാക്കിനർത്ഥം. ത്രേനോസ് എന്ന വാക്കിന് വിലാപം എന്നർത്ഥം. അപ്പോൾ ബൈസന്റൈൻ പൗരസ്ത്യ ഓർത്തഡോക്സ് ലിറ്റർജികളിൽ ദുഃഖശനിയാഴ്ച ഈ ലുത്തിനിയ ഇപ്പോഴും ചൊല്ലുന്നുണ്ട്, ഇപ്പോഴും ചൊല്ലുന്നുണ്ട്. നമ്മൾ ഗാഗുൽത്താ മലയിൽ നിന്നും എന്നുള്ളത് അതിന്റെ ഒരു എനിക്കൊന്നും ആബേലച്ചനല്ലേ അത് ചെയ്തത്, അത് എന്നാണ് എന്റെ ഓർമ്മ, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ അത് ഇതുപോലത്തെയുള്ള ഒരു ഗാഗുൽത്താ മലയിൽ നിന്നുള്ളത് മൂന്നാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലും പൗരസ്ത്യ സഭയിൽ ഉണ്ടായിരുന്ന ഈ കബറിടത്തെങ്കിലുള്ള വിലാപത്തിന്റെ ഒരു അനുകരണമാണ്. രണ്ടാമത്തെ തരം മരിയ ലുത്തിനികൾ അറിയപ്പെട്ടിരുന്നത് പരിശുദ്ധ തെയോത്തോക്കോസ് എന്ന് തന്നെയാണ്. ഗ്രീക്കില് പനാഗിയ തെയോത്തോക്കോസ് എന്നാണ്. പനാഗിയ, പാൻ എന്ന് വെച്ചാൽ എല്ലാം, സർവം ശുദ്ധ എന്നാണ് ആ വാക്കിനർത്ഥം. പാൻ ഹാഗിയ, പാൻ ഹാഗിയ. പാൻ എന്ന് പറഞ്ഞാൽ സർവം, ഹാഗിയ എന്ന് പറഞ്ഞാൽ ശുദ്ധ അല്ലെങ്കിൽ വിശുദ്ധ, സർവം വിശുദ്ധ, സർവം പരിശുദ്ധ എന്നൊക്കെയാണ് ഈ പനാഗി എന്ന വാക്കിനർത്ഥം. തെയോത്തോക്കോസ് എന്ന് പറഞ്ഞാൽ ദൈവവാഹക, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ദൈവമാതാവ് എന്ന അർത്ഥത്തിൽ.
പരിശുദ്ധ മറിയത്തെ തെയോത്തോക്കോസായി അംഗീകരിക്കാത്തവൻ ദൈവത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നുവെന്നാണ് ക്രിസ്തുവർഷം 379-ൽ വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ പറഞ്ഞത്. മറിയത്തെ തെയോത്തോക്കോസായി അംഗീകരിക്കാത്തവൻ ദൈവത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നു. ക്രിസ്തുവർഷം 379-ല് വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ പറഞ്ഞതാ. പെട്രോളജി ഗ്രേക്ക 37-ൽ അത് കാണാം. 379-ലത്തെ കാര്യം പറഞ്ഞ, ക്രിസ്തുവർഷം 379, 4-ാം നൂറ്റാണ്ടിൽ. അപ്പോൾ ഈ ഇത്തരം ലുത്തിനിയകള് പൗരസ്ത്യ ദേശത്ത് നിലനിന്നിരുന്നു. പാശ്ചാത്യ സഭയിൽ വരുന്നതിന് മുമ്പത്തെ കാര്യം പറയണേ. ഇവ ഏത് നൂറ്റാണ്ട് മുതലാണ് ലിറ്റർജിയിൽ ഉപയോഗിച്ച് തുടങ്ങിയെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് കഴിയില്ല. എങ്കിലും ക്രിസ്തുവർഷം 250-നും 300-നും ഇടയിൽ പലതരം ലുത്തിനിയകൾ രൂപപ്പെട്ടു. ഈ 379-ഒക്കെ ആയപ്പോഴേക്കും 400-ഒക്കെ ആയപ്പോഴേക്കും അത് പൗരസ്ത്യ സഭകളിൽ സർവ്വവ്യാപിച്ചു. ഇതിൽ നിന്നാണ് പിന്നെ ഇതിൻ്റെ ഇവിടുന്നൊരു മറ്റൊരു ഡെവലപ്മെന്റ് ഉണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പം എല്ലാ ദിവസവും നമ്മുടെ വചനക്കൊന്തയിലെ നമ്മുടെ ജപമാലയിലെ ലുത്തിനിയയെക്കുറിച്ച്, ലുത്തിനിയയിലെ ഓരോ വാഴ്ത്തുമൊഴിയും കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. മുടങ്ങാതെ ഇത് കാണണമെന്നും പരമാവധി പ്രചരിപ്പിക്കണമെന്നും മറിയത്തോടുള്ള സ്നേഹം ഈശോയോടുള്ള സ്നേഹത്തോട് ഈശോയെ സ്നേഹിക്കാൻ നല്ലതാണ്. നാം മറിയത്തെ ബഹുമാനിക്കുന്ന ഒറ്റ കാരണമേ ഉള്ളൂ, ദൈവം അവളെ ബഹുമാനിച്ചു. ക്രിസ്തു, കർത്താവായ ക്രിസ്തു അവളെ ബഹുമാനിച്ചു. അതുകൊണ്ട് സഭ അവളെ ബഹുമാനിക്കുന്നു. അവളെ അവമാനിക്കുന്നവർ കർത്താവിനെ തന്നെയാണ് അവമാനിക്കുന്നത്. കാരണം ദൈവം അവളെ ബഹുമാനിച്ചു, ദൈവം അവളെ കൃപ കൊണ്ട് നിറച്ചു, കൃപയിൽ സൃഷ്ടിച്ചു, കർത്താവ് അവളെ ബഹുമാനിച്ചു. നമ്മൾ അതുകൊണ്ട് കർത്താവ് ബഹുമാനിച്ചവളെ നമ്മൾ ബഹുമാനിക്കുന്നു, കർത്താവ് സ്തുതിച്ചവളെ നമ്മൾ സ്തുതിക്കുന്നു. തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടാണ് ചെയ്യുന്നത്. അതിനാൽ മറിയത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെയുള്ള നമ്മുടെ ആയുധം ഈ തിരുവചന ജപമാലയാകട്ടെ. അതുകൊണ്ട് തിരുവചന ജപമാല തന്നെ ഞാൻ തയ്യാറാക്കിയത്. തിരുവചനത്തിൽ അടിസ്ഥാനമിട്ട ജപമാല. അത് വെറൊരു ഭക്തകൃത്യമല്ല, തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതാണ്. അത് പാശ്ചാത്യ ലോകത്താണ് ഈ ജപമാല അന്തിമമായിട്ട് രൂപപ്പെട്ടതെങ്കിലും പൗരസ്ത്യ ദേശത്താണ് അതിൻ്റെ വിത്തുകൾ കിടക്കുന്നത്. അത് ഒന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക കൂടിയാണ് ഈ തിരുവചന ജപമാല എന്ന പുസ്തകത്തിന്റെ ലക്ഷ്യം. അതിനാൽ പരമാവധി ആളുകൾ ഈ പുസ്തകം വാങ്ങിക്കണമെന്നും ഈ വീഡിയോകൾ കാണണമെന്നും പ്രചരിപ്പിക്കണമെന്നും മറിയത്തിനോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.